Hello guys, welcome to our YouTube channel. എൻ്റെ പേര് അമൃത. ഇതെൻ്റെ പുതിയ ചാനലാണ് കേട്ടോ. എനിക്കിതിനു മുന്നേ ഒരു ചാനൽ ഉണ്ടായിരുന്നു, അത് പോയി. അതുകൊണ്ട് ഞാൻ പുതിയൊരു ചാനൽ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യണം. ഞാൻ ഡെയിലി വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. എൻ്റെ ബാക്ക്ഗ്രൗണ്ടും പിന്നെ വോയിസും ശരിക്കും കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്നും പിന്നെ ബാക്ക്ഗ്രൗണ്ടും അത്ര ശരിയല്ല. അപ്പോൾ ഞാൻ അതിന് ഫസ്റ്റ് തന്നെ സോറി പറയുന്നു. എനിക്കിതിനു മുന്നേ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. ഞാനത് തുടങ്ങിയിട്ട് അത്യാവശ്യം വലിയ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അത്യാവശ്യം ഓരോ ഷോ ഞാൻ ദിവസം ഓരോ ഷോർട്ട് ഷോർട്സ് വീഡിയോ ഓരോ ഷോർട്സ് വീഡിയോ വെച്ചിട്ടിടും. ഷോർട്സ് ഓക്കെ, എനിക്കിങ്ങനെ പറയാനായിട്ട് കിട്ടുന്നില്ല ഗൈസ്, എന്താണെന്നറിയില്ല. ഞാനിങ്ങനെ ലോങ് വീഡിയോസ് ഒന്നും ഇടാറില്ലായിരുന്നു. ആ ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ ഇങ്ങനെ ഓഡിയോ ഇട്ടിട്ട് അങ്ങനെയായിരുന്നു വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. ഓരോന്ന് കാണിച്ചു. അപ്പം പിന്നെ പറയാനായിട്ട് പെട്ടെന്ന് കിട്ടുന്നില്ല. ഇങ്ങനെ ഡയറക്റ്റായിട്ട് എന്നെ തന്നെ കാണുമ്പോൾ എനിക്കിതുപോലെ എന്താ ഞാൻ ഓരോ ഷോർട്സ് വീഡിയോസ് വെച്ചിടുമ്പോൾ ഓരോ സബ്സ്ക്രൈബേഴ്സ് വെച്ചിട്ട് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അത്യാവശ്യം ഒരു നൂറ് സംതിങ് എത്താനായപ്പോഴേക്കും ഞാനാണെങ്കിൽ ഞാൻ ഞാൻ ആരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്ന കാര്യം. Because എന്നെ കളിയാക്കുമോ എന്നൊക്കെ ഉള്ളൊരു പേടി കാരണം ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് എൻ്റെ ഞാൻ സ്കൂളിൽ പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ ആണ് എൻ്റെ ഏതൊരു ഫ്രണ്ട് കണ്ടു എനിക്ക് യൂട്യൂബ് ചാനലല്ലേ. എന്നിട്ട് അത് അവൾ വന്നിട്ട് എല്ലാവരോടും പറഞ്ഞു. പറഞ്ഞിട്ട് അവർ ഒക്കെ എൻ്റെ ചാനലിൽ കയറി എൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ പിറ്റേ ദിവസം വരുമ്പോൾ ഞാൻ കാണിക്കുന്ന ആ വീഡിയോയിൽ ഇങ്ങനെ ആക്ഷൻസ് കാണിക്കുന്നതൊക്കെ പിറ്റേ ദിവസം വന്നിട്ട് പിന്നെ എൻ്റെ വോയിസും ഒക്കെ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കാൻ തുടങ്ങി. കളിയാക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ഒരു ഇതായിട്ട് ഞാനാണെങ്കിൽ അതെല്ലാം പോയിട്ട് കുറേ പേര് വേറെ കുറേ പേര് കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അവരും കൂടി കണ്ട് കളിയാക്കാതിരിക്കാൻ വേണ്ടി ഞാൻ വേഗം പോയിട്ട് എല്ലാം ഡിലീറ്റ് ആക്കി കളഞ്ഞു. യൂട്യൂബ് ചാനൽ യൂട്യൂബ് ചാനൽ കളഞ്ഞില്ല, വീഡിയോസ് എല്ലാം ഡിലീറ്റ് ആക്കി കളഞ്ഞു. പിന്നെ അതെല്ലാം ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ട് ഡിലീറ്റ് ആക്കി കളഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഡിലീറ്റ് ആക്കി കളഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ നോക്കും, പിന്നെ നമുക്ക് തുടങ്ങി കഴിയുമ്പോൾ അതിനകത്തുള്ള വാച്ച് അവറും അതുപോലെ തന്നെ അതൊന്നും ഉണ്ടാവത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ അതിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തില്ല. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന്. ഇതും കുറേ അത് കുറേ നാൾക്ക് മുന്നെയാണ്, ഇപ്പോൾ ടു ഇയേഴ്സ് ടു ഇയേഴ്സ് ആവാനാവുമെന്ന് തോന്നുന്നു. ഞാൻ പിന്നെ എനിക്ക് തുടങ്ങാനായിട്ടൊരു മടിയായിരുന്നു, വീണ്ടും എല്ലാവരും കളിയാക്കുമോ എന്നുള്ള രീതിയിൽ. അപ്പോഴേക്കും എനിക്ക് വേറെ ഫ്രണ്ടുണ്ട്, അവൾക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നേ, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവള് എന്താ അവളെ എല്ലാവരും കളിയാക്കുകയൊക്കെ ചെയ്യുന്നത് ഞാൻ കേൾക്കാറുള്ളതുകൊണ്ട് ഞാൻ അവളോട് ഇങ്ങനെ പറഞ്ഞായിരുന്നു, എടി എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ കളഞ്ഞില്ല, എല്ലാവരും കളിയാക്കണുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവള് അവള് പറഞ്ഞു, നീ എന്തിനാ കളഞ്ഞേ, എന്നെ എല്ലാവരും കളിയാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒരു സൈഡിൽ കൂടെ അങ്ങ് പൊക്കോളും, പക്ഷെ നീ കളയണ്ടായിരുന്നു, അന്ന് കുഴപ്പമില്ല, നീ തുടങ്ങാൻ പറഞ്ഞു. പിന്നെ ഞാൻ ഇപ്പം ഇപ്പം എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഇപ്പം ഞാൻ കോളേജിലാണ് പഠിക്കുന്നത്. കോളേജിൽ ഫ്രണ്ട്സിനോട് നേരത്തെ എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നീ എന്തിനാണ് കളഞ്ഞ് തുടങ്ങുന്നതായിട്ട് ഇപ്പോൾ അവർ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞാനിപ്പോൾ തുടങ്ങാന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ തുടങ്ങി കുറച്ച് ദിവസമായിട്ടുള്ള രണ്ട് മൂന്ന് ഷോർട്സ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അത്യാവശ്യം എന്നാൽ തുടങ്ങിയൊരിത് വെച്ചിട്ട് നമ്മളിപ്പോൾ ഒരു ചാനൽ തുടങ്ങി കഴിഞ്ഞിട്ട് എല്ലാവർക്കും അത് അയച്ചു കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ പറയില്ലേ, അതൊന്നും ഞാൻ ആരോടും പറയുന്നില്ല, പറഞ്ഞിട്ടില്ല. നമ്മളുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മളല്ലാണ്ട് കുത്തിപ്പിടിച്ചിട്ട് ഒരാളെ സബ്സ്ക്രൈബ് ചെയ്യേണ്ട ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അപ്പം നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് ഒക്കെ കൂടെ ഉണ്ടാവുക. അപ്പോൾ അത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ ഇനിയെന്നും വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പം അത്രയേ ഉള്ളൂ. Okay, bye.